നമ്മുടെ ഭാര്യമാർക്കൊരു കുഴപ്പമുണ്ട്, എന്തെന്നറിയോ? എല്ലാ കൂടിയത് മാത്രമേ നോക്കുകയുള്ളൂ,
എല്ലാം കൂടിയതേ നോക്കൂ. തുണിക്കടയിൽ ചെന്നാൽ ഏറ്റവും കൂടിയതേ അവർ തുണി എടുക്കുള്ളൂ. അതുകൊണ്ട് അവരെ കൊണ്ടുപോകാതെ നമ്മൾ തന്നെ എടുത്തോണ്ട് കൊടുക്കലാ നല്ലത്. നിങ്ങൾ ആലോചിക്കുക, നിങ്ങളൊരു കടയിൽ പോയിട്ട് നല്ല ഒരു സാരി വാങ്ങി അല്ലെങ്കിൽ ഒരു പർദ്ദ വാങ്ങി ഭാര്യയ്ക്ക് കൊണ്ട് കൊടുത്തേ, ഭാര്യയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഭാര്യയും കൊണ്ടുപോയാലോ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് കൊടുത്തതിന്റെ നൂറിരട്ടി ഭംഗിയുള്ളത് കണ്ടാലും ഇത് കൊള്ളൂല, അതടിക്കും മച്ചാ, ഇത് കൊള്ളൂല, അതടിക്കും മച്ചാ എന്ന് പറഞ്ഞാൽ എല്ലാം വാരിപ്പൊരുത്തിട്ട് അവസാനം കടയിൽ നിൽക്കുന്നവർ പറയും, ഓ ഇന്ന് നേരം വെളുക്കും മിക്കവാറും. ഈ പണക്കാര് കാണുന്ന കണ്ടിട്ട് നമ്മൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, പണമുള്ളവർ എന്ത് കോലവും ദുനിയാവിൽ കാണിക്കും. ഒരു കല്യാണത്തിന് വേണ്ടി പോയി, സുബ്ഹാനല്ലാഹ്, അങ്ങനെ അപൂർവമാണ് കല്യാണത്തിന് പോകൽ. നിർബന്ധിച്ചത് കൊണ്ട് ഒന്ന് പോകാമെന്ന് കരുതി ഹജ്ജിനൊക്കെ വന്ന ഒരു സഹോദരൻ, അപ്പൊ ആ സഹോദരൻ പറഞ്ഞു എന്തായാലും വരണ, എളാപ്പാട മോളോ കൊച്ചാപ്പാട മോനോ ആരൊക്കെയാ. അങ്ങനെ ആ കല്യാണത്തിന് വേണ്ടി രേവതി ഓഡിറ്റോറിയത്തിൽ ചെന്നു. ഓഡിറ്റോറിയത്തിന്റെ അകത്തൊരു ആർച്ച് സ്പെഷ്യലായിട്ട് ഈ കുടുംബക്കാരുടെ പൈസ വാങ്ങിച്ച് ചെയ്തിരിക്കുകയാണ്. ഓഡിറ്റോറിയത്തിൽ ഇപ്പൊ നടത്തുന്ന കുഴപ്പമൊന്നുമില്ല, ചിലപ്പോൾ വലിയ കൂടിയ ആൾക്കാരാകുമ്പോൾ ഒരുപാട് ജനം വരും, അവർക്ക് സുഭിക്ഷമായ ഭക്ഷണം കൊടുക്കണം. അപ്പൊ അതുകൊണ്ട് അതിനുള്ള ഓഡിറ്റോറിയം വേണ്ടി വരും. പക്ഷെ അവിടെ എന്താ സംഭവം? ആ ഓഡിറ്റോറിയത്തിന്റെ ആർച്ചിന്റെ ഫ്രണ്ടിൽ ഒരു ഇരുപത് ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് വയസ്സ് വരുന്ന രണ്ട് മതയാനകളെ പെയിന്റ് അടിച്ച് നിർത്തി. മതയാന എന്ന് പറഞ്ഞാൽ ആരാ? രണ്ട് സഹോദരിമാര് വെളുവളാന്ന് പറഞ്ഞ പെയിന്റൊക്കെ അടിച്ച് വെള്ള സാരി ചുവന്ന ബാർഡർ അതൊക്കെ എടുത്ത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന. ആ ചിലപ്പോ വെളുക്ക മുസ്ലിയാരെ വെളുക്ക മുസ്ലിയാരെ, ഞാൻ പറഞ്ഞു വെളുക്ക മുസ്ലിയാരല്ല, നൗഷാദ് മുസ്ലിയാർ. അങ്ങനെ വെളുക്ക മുസ്ലിയാരെ സ്വീകരിക്കാൻ വേണ്ടി രണ്ടുപേരെ അവിടെ അപ്പുറം അപ്പുറം നിർത്തിയിരിക്കുകയാണ് വെളുക്ക മുസ്ലിയാർ. എന്നിട്ടോ ഉസ്താദൊക്കെ എത്ര മനോഹരമായിട്ട് പറഞ്ഞതാ,
ബിരിയാണി വേണ്ടവർ പോകണേ തെക്കോട്ട്, നെച്ചോറ്റിനാഗ്രഹമുള്ളവർ വടക്കോട്ട്, വെറും ചോറ് കറിയും പ്രഥമനും കിഴക്കോട്ട്, കൈകഴുകുവാൻ പോകേണ്ടതാ താഴോട്ട്.
അള്ളാഹു മഹാനുഭാവന്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. പോയിട്ടുണ്ടോ അടുത്ത ഖബർ? പോയിട്ടുണ്ടോ സിയാറത്തിന്? നേരമുണ്ടോ? ഒന്ന് രണ്ട് പേരെങ്കിലും തലകുലുക്കി. അള്ളാഹു അവർക്ക് ഹിദായത്ത് ഉറപ്പിച്ചു കൊടുക്കട്ടെ. നല്ല സ്ഥലമാണ്. നമ്മളിങ്ങനെ എത്രയോ മക്ബറകൾ പോകുന്നുണ്ട്, എത്രയോ മക്കാമുകൾ പോകുന്നുണ്ട്. തഴവ ഉസ്താദിന്റെ മക്കാമിൽ ചെന്നിട്ട് അൽ ഫാത്തിഹ, അവിടെ പോയി ഒരു ഫാത്തിഹ ഓതി ഉസ്താദിന് വേണ്ടി ദുആ ചെയ്തിട്ട് ഇറങ്ങി വന്ന് മനസ്സിനൊരു സമാധാനമാണ്. അത് ആരാ അവിടെ കിടക്കണ? ഇൽമിന്റെ നിറകുടമാണ്. മരി അസറായിൽ വരുന്ന സമയത്ത് വരെയും കിതാബ് കയ്യിൽ വെച്ചുകൊണ്ടിരുന്ന മഹാനാണ്. ആലോചിക്കണം, വലിയ മഹാനാണ്, ഒരിക്കലും മോശമല്ല. അള്ളാഹു ആ മഹാന്റെ മദ്ഹ് പേര് പറഞ്ഞതിന്റെ പൊരിച്ചുകൊണ്ട് നമ്മുടെ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ. അവരൊന്നും മോശക്കാരല്ല പ്രിയപ്പെട്ടവരെ. അവരൊക്കെ പഠിച്ച ഇൽമിന്റെ കടലാസിന്റെ ഒരു വരി നൂറ് കൊല്ലം ബാക്കി ജീവിച്ചിരുന്നാലും പഠിക്കാൻ പറ്റില്ല. അവരൊക്കെ വലിയ മഹാനുഭാവന്മാരാണ്. ദുനിയായ ഇൽമു വരെ അള്ളാഹു കൊടുത്തിട്ടുള്ള മഹാനുഭാവനാണ്. അള്ളാഹു അദ്ദേഹത്തിന്റെ ഗുരുത്വവും പൊരുത്തവും പാവപ്പെട്ട ഒന്നിനും കൊള്ളാത്ത നമുക്ക് തന്ന അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അങ്ങനെ നമ്മെ അള്ളാഹു നന്നാക്കുമാറാകട്ടെ. അവരുടെയൊക്കെ നഷ്ടം ഒരു വല്ലാത്ത നഷ്ടം തന്നെ.
അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, പണക്കാര് പല കോലങ്ങളും കാണിക്കും. മൂന്ന് കോടി രൂപയുടെ കല്യാണം പെരുമ്പാവൂരിൽ ഒരു വലിയ സമ്പന്നനായ മനുഷ്യൻ മുസ്ലിം സഹോദരൻ നടത്തിയതാ. മൂന്ന് കോടി രൂപ ഭക്ഷണത്തിന് മാത്രം. തലേ ദിവസം എം ജി ശ്രീകുമാറിന്റെ ഗാനമേള, കല്യാണത്തിന്റെ അന്ന് എരഞ്ഞോളി മൂസാര ഗാനമേള. ഒരു ഉമ്മാമ പറഞ്ഞത് എരഞ്ഞോളി മൂസായെ കുറിച്ച് ഒരുപാടൊന്നും പറയണ്ട, ആൾ ഉണങ്ങിയിരുന്നാലും ഉള്ളത് കാതലാണ്. ആരാ നമ്മൾ ഓർത്തു നോക്കി? ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുമ്പോ കൂലിവേല കഴിഞ്ഞു മടങ്ങി വരുന്ന ഭർത്താവിനോട് മോളെ നിക്കാഹിന്റെ കാര്യം പറഞ്ഞ് സങ്കടം പറയുന്ന ഉമ്മ, അൻപതിനായിരം രൂപ പോലും കടം വാങ്ങാൻ നിവർത്തിയില്ലാതിരിക്കുന്ന ഭർത്താവിനെ കൊണ്ട് ആഡംബരത്തിന്റെ കല്യാണം നടത്തിക്കാൻ പത്ത് ലക്ഷം രൂപ മറിക്കാൻ നിർബന്ധിക്കുന്ന ഉമ്മ, അവസാനം ഇതെവിടെ കൊണ്ടുപോയി തീർക്കും എന്റെ പ്രിയപ്പെട്ടവരെ? മോളെ കല്യാണം നടത്തിയിട്ട് വീട് വെച്ചിട്ട് ലക്ഷക്കണക്കിന് രൂപയുടെ കടത്തിൽ മുങ്ങിപ്പോற എത്രയോ ഉപ്പമാരുണ്ട്, എത്രയോ കുടുംബമുണ്ട്. അള്ളാഹു നമ്മെ കടബാധ്യതയിൽ നിന്ന് പരിപൂർണമായി മരിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അതുകൊണ്ട് പണക്കാര് പലതും പറയും, പക്ഷേ അത് കണ്ടിട്ട് നമ്മൾ ചാടല്ലേ. ഭർത്താവിന്റെ വരുമാനമറന്ന് മക്കളുടെ വരുമാനമറന്ന് മാത്രം ചിലവിന് നേതൃത്വം കൊടുക്കണം സഹോദരിമാരെ. അതുകൊണ്ട് വിഷയത്തിലേക്ക് മടങ്ങി വരട്ടെ. നിങ്ങൾ ഈ ദുനിയാവിന്റെ ചതിയിൽ പെടല്ലേ. ആഖിറത്തേക്കാ ദുനിയാവിനെ ഇഷ്ടപ്പെട്ടു പോയ നാല് ദൂഷ്യമാണ്. അതിലൊന്നെന്തെന്നറിയോ? ഹമ്മല്ലാ യൻഖത്തിഉ അൻഹു അബദാ. രണ്ടാമത്തെ അള്ളാഹുവിന്റെ റസൂൽ പറയുന്നു, വസുഹുലല്ലാ യതഫറഗു മിൻഹു അബദാ. ഒരിക്കലും ഒരിക്കലും തീരാത്ത ജോലിയാണ്. എന്നും ജോലിയായിരിക്കും. സുഖിക്കാനുള്ള യോഗമില്ല, സന്തോഷിക്കാനുള്ള സമയമില്ല. ജോലി ചെയ്യുക, പണമുണ്ടാക്കുക, ജോലി ചെയ്യുക, പണമുണ്ടാക്കുക, അങ്ങനെ രാപകലില്ലാതെ ജോലി ചെയ്ത് ജോലി ചെയ്ത് സുഖമറിയാതെ സന്തോഷമറിയാതെ സന്തോഷത്തിൽ ജീവിതത്തിന്റെ ഒരല്പം നിമിഷം പോലും സന്തോഷിക്കാതെ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മരിക്കേണ്ടി വരും. ഇതാണ് രണ്ടാമത്തെ ദൂഷ്യം. മൂന്നാമത്തത് അമലല്ലാ യബ്ലഗു ഇനാഹു അബദാ. ഒരിക്കലും ഒരിക്കലും അവസാനിക്കാത്ത ആർത്തിയെ അല്ലാഹു നിനക്ക് തരുന്നതാണ്. ഒരിക്കലും അവസാനിക്കാത്ത ആർത്തി അല്ലാഹു നിനക്ക് തരുന്നതാണ്. എന്നാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു വിശ്വാസിക്ക് ആർത്തി ഉണ്ടാവുകയില്ല. സഹോദരിമാരിങ്ങനെ ഒന്നിന് പിറകെ ഒന്നായി ആഗ്രഹിക്കുന്നതെന്തെന്നറിയോ? പെണ്ണെ നിന്നെ പടച്ചതുപോലും സ്വർഗത്തിലാണ്, പെണ്ണെ നിന്നെ പടച്ചതുപോലും സ്വർഗത്തിലാണ്. ആണിനെ പടച്ചത് സ്വർഗത്തിലല്ല, പടച്ചിട്ട് സ്വർഗത്തിൽ കടത്തിയതാണ്. ആദം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സ്വർഗത്തിൽ വെച്ചല്ല പടച്ചത്, വെളിയിൽ വെച്ച് പടച്ചിട്ട് സ്വർഗത്തിനകത്തേക്ക് കടത്തി കടത്തി അവിടെ നിന്ന് സ്വർഗത്തിന്റെ പല വർഗങ്ങളൊക്കെ കഴിച്ച് നല്ല ആഫിയത്തൊക്കെ ശരീരത്തിനുണ്ടായി നല്ല ഭക്ഷണമൊക്കെ കഴിച്ചപ്പോ ആദം നബി അള്ളാഹുടെ അടുത്ത് പറഞ്ഞു, ഒരു ലേഡി കൂടി ഉണ്ടെങ്കിൽ സെറ്റപ്പായിരുന്നല്ലേ.
ആദം നബി ആദം നബിയുടെ ഭാഷയിൽ പറഞ്ഞു, ഞാൻ എന്റെ ഭാഷയിൽ പറഞ്ഞു. ഒരു പെണ്ണ് വേണം പടച്ചോനെ, വെറുതെ ഈ സ്വർഗത്തിൽ ഇത്രയും ചാപ്പാടുണ്ട് അതുണ്ട് ഇതുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, പെണ്ണും കൂടെ ഉണ്ടെങ്കിലല്ലേ ഒരു. അങ്ങനെ അള്ളാഹു സ്വർഗത്തിനകത്ത് ഹവ്വാ ബീവിയെ പടച്ചു കൊടുത്തു. അതോടുകൂടി പെണ്ണിന്റെ ശല്യം കാരണം രണ്ടും പുറത്തായി, രണ്ടും പുറത്തായി. പെണ്ണിനെ സ്വർഗത്തിലാണ് അള്ളാഹു പടച്ചത്. അതുകൊണ്ടൊരു കുഴപ്പമുണ്ട്, എന്തെന്നറിയോ? നല്ല ഏത് കടയുടെ മുമ്പിലേക്ക് വലിക്കാ, ഒന്ന് ചവിട്ട് വെക്കുക, നല്ല ചുരിദാർ ബിളിബിളിബിളേരിക്കണം. ഉടനെ ഭർത്താവ് പറയും, നിന്നെ കുഴിച്ചാക്കാൻ നൂറെണ്ണം വീട്ടിനകത്തില്ലേടി, എന്നാലും കുഴപ്പമില്ല മച്ചാ, വാങ്ങണ്ട, ഒന്ന് തൊട്ട് നോക്കിയിട്ട് നമുക്ക് പോവാം, പെട്ടെന്ന് പോവാ, വാങ്ങുന്നു വേണ്ട, ഒന്ന് നോക്കിയിട്ട് അപ്പോഴേ നമുക്ക് പോവാം. സഹോദരിമാരെങ്ങനെയാണ്? ഭർത്താവ് മരിച്ചാലും കരയൂല, വാപ്പ മരിച്ചാലും കരയൂല. ആകെ കരയുന്നത് എപ്പോഴാ? കടുകിട്ട് വെക്കുന്ന ടിന്ന് പൊട്ടിപ്പോയാ, അല്ലോ എന്റെ ടിന്ന് പൊട്ടിയടേ. കാരണം മഞ്ഞ ഇടുന്ന ടിന്ന്, കടുകിട്ട് വെക്കുന്ന ടിന്ന്, ഇതൊക്കെ അവർക്ക് വലിയ ഇഷ്ടമാണ്. അതൊക്കെ വലിയ അലങ്കാരമായിട്ട് അതൊക്കെ പൊട്ടിപ്പോയാൽ അവർക്ക് സഹിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഭംഗിയുള്ള വസ്തുക്കൾ, ആഡംബരമുള്ള വസ്തുക്കൾ, ഇതിനോട് വലിയ താല്പര്യം. അത് എന്നും അങ്ങനെ തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയാണ്, എന്നും അങ്ങനെ തന്നെയാണ്, എപ്പോഴും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ, പെണ്ണിന്റെ വാക്ക് കേട്ടുകൊണ്ട്, പെണ്ണിന്റെ വാക്ക് കേട്ടുകൊണ്ട് ആർത്തിയുടെ നാൾ രൂപങ്ങളായി നമ്മൾ മാറാൻ പാടില്ല. അപ്പോ ആർത്തി വരും. ഒരു വിശ്വാസിക്കൊരിക്കലും ആർത്തി ഉണ്ടാവുകയില്ല. അതിന് തെളിവെന്തെന്നറിയോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് അവിശ്വാസിയായ ഒരു മനുഷ്യൻ വന്നിട്ട് പറയുന്നു, യാ റസൂലല്ലാഹ്, നബിയെ എനിക്ക് വിശക്കുകയാണ്, വിശപ്പ് സഹിക്കുന്നില്ല നബിയെ, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും തരണമെന്ന് പറയുമ്പോ അള്ളാന്റെ റസൂല് പറയുന്നു, നീ മുസ്ലിമാണോ? ആ ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല. അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നിനക്ക് ഇവിടെ ഏഴ് ആടുകൾ ഇവിടെ നിപ്പുണ്ട്, ആ ഏഴ് ആടിന്റെ പാല് നിനക്ക് വേണ്ടി ഞാൻ തരാ, നീ അത് കുടിക്കുമോ എന്ന് ചോദിക്കുമ്പോ സന്തോഷത്തോടെ സമ്മതിക്കുകയാണ്. നമ്മൾ അങ്ങനെ തന്നെ ജീവിക്കേണ്ടവരാണ്. മറ്റു മതത്തിൽപ്പെട്ടവരെ സഹായിക്കാനും നമുക്ക് മനസ്സുണ്ടാവണം. ഈ ഭരണിക്കാവിന്റെ ഈ പരിസരത്തുള്ള എത്രയോ സഹോദരങ്ങൾ സഹോദരിമാർ ഹൈന്ദവ മതത്തിൽപ്പെട്ടവരുണ്ടെങ്കിൽ നിങ്ങൾ പഠിച്ചോ, നിങ്ങളെ നശിപ്പിക്കാൻ പഠിപ്പിക്കുന്ന മതമല്ല ഇസ്ലാം, നിങ്ങളുടെ ക്ഷേത്രം പൊളിക്കാൻ പഠിപ്പിക്കുന്ന മതമല്ല ഇസ്ലാം, നിങ്ങളെ ശബരിമലയിൽ ബോംബിടാൻ പഠിപ്പിക്കുന്ന മതമല്ല ഇസ്ലാം. എന്നാലും എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഗവൺമെന്റ് നമ്മളോട് ചെയ്യുന്ന ചതിയുണ്ടല്ലോ. ശബരിമല സീസണാകുമ്പോ എന്തൊക്കെ ഭീഷണികളാണ് പത്രത്തിലൂടെ വരുന്നത്. ഇന്ന് വരെ ഏതെങ്കിലും ഒരു മുസ്ലിം ചെറുപ്പക്കാരൻ അവിടെ ചെന്നിട്ട് ഒരു അയ്യപ്പ ഭക്തന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ. പക്ഷെ എന്തൊക്കെയാണ് എന്റെ പ്രിയപ്പെട്ടവരെ പറയുന്നത്? ശബരിമലയ്ക്ക് സീസണാകുമ്പോ എന്തെല്ലാം എന്തെല്ലാം ആക്രോശങ്ങളാണ് നടക്കുന്നത്. മുസ്ലിം സമുദായത്തെ പരിശോധിക്കാനും പരീക്ഷിക്കാനും വേണ്ട മോനെ.
ഈമാനുള്ളവർ ഈമാനുള്ളവർ നിങ്ങൾ നശിക്കാൻ ആഗ്രഹിക്കുന്നവരല്ല, നിങ്ങളുടെ ഹിദായത്തിന് വേണ്ടി ദുആ ചെയ്യുന്നവരാണ്. പുൽമേടിൽ മരിച്ചു വീണ നൂറുകണക്കാർ അയ്യപ്പ ഭക്തന്മാരുടെ പത്രത്തിൽ വന്ന വാർത്ത കണ്ടിട്ട് നിങ്ങളുടെ കണ്ണ് നിറഞ്ഞില്ല ആരെങ്കിൽ എന്റെ പ്രിയപ്പെട്ട ഹൈന്ദവരെ, അത് കണ്ട് കരഞ്ഞു പോരവനാണ് ഞാൻ. കാരണം അവരും മനുഷ്യനാണല്ലോ. അള്ളാന്റെ ഹബീബ് ജൂതന്റെ മയ്യത്തിനോട് പോലും ആദരവ് കാണിക്കണമെന്ന് പഠിപ്പിച്ച നബിയാണ്. ആ നബി തങ്ങളുടെ മുമ്പിലേക്ക് വന്നിട്ട് ഈ പാവപ്പെട്ടവൻ പറയുന്നു, ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചിട്ടില്ല, എനിക്ക് വിശക്കുകയാണ്, വല്ലതും തരണം. നബിതങ്ങൾ ഏഴ് ആടിന്റെ പാല് കറന്നിട്ട് ആ മനുഷ്യന് കൊടുത്തു. അത് കുടിച്ചിട്ട് അയാൾ പറഞ്ഞു, നബിയേ, എന്റെ വിശപ്പടങ്ങിയിട്ടില്ല, എന്റെ വിശപ്പ് തീർന്നിട്ടില്ല, എന്നാലും ഞാൻ തിരിച്ചു പോവാണ്, ഇനി ആടിവിടെ ഇല്ലല്ലോ. ഇയാള് പിന്നീട് മുസ്ലിമായി. ഇയാള് പിന്നീട് മുസ്ലിമായിട്ട് അള്ളാന്റെ ഹബീബിന്റെ മുമ്പിലേക്ക് ഇസ്ലാം മതം സ്വീകരിച്ചതിന് ശേഷം വരികയാണ്. വന്നിട്ട് പറയുന്നു, നബിയേ, മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട് നബിയേ, അന്നെനിക്കുണ്ടായിരുന്ന വിശപ്പിനേക്കാൾ ഒരുപാട് വിശപ്പ് എനിക്ക് ഇപ്പോഴുണ്ട് നബിയേ, അതുകൊണ്ട് എനിക്ക് പഴയതുപോലെ നിങ്ങൾ പാല് തരുമോ എന്ന് ചോദിക്കുമ്പോ അള്ളാന്റെ റസൂല് പറയുകയാണ്, വിഷമിക്കണ്ട, അന്ന് ഏഴ് ആടിനെ കറന്നു തരാനേ പറ്റിയോളെങ്കിൽ ഇന്ന് എഴുപത് ആടിന്റെ പാല് വേണമെങ്കിൽ കറന്നു തരാനുള്ള സംവിധാനം സൗകര്യം എന്റെ സഹാബത്തിനുണ്ട്, അതുകൊണ്ട് സങ്കടപ്പെടണ്ടെന്ന് പറഞ്ഞ് ഓരോ ആടിനെ ഇതാ കറക്കാൻ തുടങ്ങി. ഒന്നാമത്തെ ആടിനെ കറന്നുകൊണ്ട് പാല് കൊണ്ടുവന്ന സഹോദരന്റെ കയ്യിലേക്ക് കൊടുക്കുമ്പോ പകുതി പാല് കുടിച്ചിട്ട് അയാള് പറയുന്നു, മതി നബിയേ, എന്റെ വിശപ്പ് തീർന്നു നബിയേ. അള്ളാന്റെ റസൂൽ ചോദിച്ചു, എന്ത് നിന്റെ വിശപ്പ് തീർന്നു പോയതെന്ത്? അന്ന് വന്നതിനേക്കാളും വിശപ്പോട് കൂടിയാണല്ലോ വന്നത്, എന്നിട്ടെന്തേ ഇപ്പൊ വിശക്കുന്നില്ല എന്ന് ചോദിക്കുമ്പോ ആ സഹോദരൻ പറയുന്നു, നബിയേ, എന്തെന്ന് എനിക്കറിയില്ല, അള്ളാന്റെ ഹബീബ് പറഞ്ഞു, നീ ആ പാല് കുടിക്കുന്നതിന് മുമ്പ് നിന്റെ ചുണ്ടോട് ചേർത്ത് വെച്ച് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ബറക്കത്താണ്. അവിശ്വാസികൾക്കത് പറയാനുള്ള യോഗമില്ലല്ലോ എന്നാ. അവിശ്വാസികൾക്ക് അൽഹംദുലില്ലാ പറയാനുള്ള യോഗമില്ലല്ലോ. അവിശ്വാസികൾക്ക് ഭക്ഷണം കഴിക്കുന്നോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയാൻ കഴിയില്ലല്ലോ. അതിന് അല്ലാഹു എന്നെയും നിങ്ങളെയും തെരഞ്ഞെടുത്തില്ലേ? അത് നമ്മുടെ ജീവിതത്തിന്റെ ബറക്കത്താണ്. അത് പറയാൻ പോലും സമയമില്ല നമുക്ക്, അതൊന്നും ഉച്ചരിക്കാൻ പോലും നേരമില്ല നമുക്കെന്റെ പ്രിയപ്പെട്ടവരെ. വേണ്ട വേണ്ട, ആ വിസ്മിയോടുകൂടി ജീവിച്ചത് കൊണ്ടല്ലേ.